നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പരീക്ഷാ വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഐക്യരാഷ്ട്രസഭ G20 Global Land Initiative Director Murali Thummarukudy ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 110 വിദ്യാർത്ഥികൾ അവാർഡ് ഏറ്റുവാങ്ങി.
അനേകം വർഷങ്ങളായി ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കും നാടിന്റെ വികസനത്തിനും മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന വെങ്ങോല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബാങ്ക് അംഗങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പുരസ്കാരദാനവും ക്യാഷ് അവാർഡ് വിതരണവും ഐക്യരാഷ്ട്രസഭ G20 Global Land Initiative Office Director Doctor Murali Thummarukudy ഉദ്ഘാടനം ചെയ്തു. കോവിഡിനേക്കാൾ ഭയാനകമാണ് കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കാൻ പോകുന്ന സർവനാശമെന്ന് ഡോക്ടർ മുരളി തുമ്മാരുകുടി പറഞ്ഞു. പ്രകൃതിയുടെ മുറിവുണക്കാതെ മുന്നോട്ടു പോകാനാവില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം.ഐ. ബീരാസ് അധ്യക്ഷനായി.
നമുക്ക് സാമൂഹ്യമായ അവബോധവും സാമൂഹ്യമായ നിരീക്ഷണവും ഇല്ലാതെ ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. സാങ്കേതികമായി താൽക്കാലികമായി ചില വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇപ്പൊ വിദ്യാർത്ഥി സമൂഹം ഏത് അധർമ്മങ്ങൾക്കെതിരെയും പ്രതികരിക്കുന്ന ഒരു പാരമ്പര്യം ഉള്ളവരാണ്. ആ പാരമ്പര്യത്തിന് ഇപ്പോൾ ക്ഷതമേൽക്കുന്നില്ലേ എന്ന ആശങ്ക പൊതുസമൂഹത്തിനുണ്ട്. സമൂഹത്തിന്റെ മാറ്റത്തിന് വേണ്ടി ഏറ്റവും വലിയ സംഭാവന ചെയ്യാൻ കഴിയുന്നവരാണ് വിദ്യാർത്ഥി സമൂഹം.
ബാങ്ക് മുൻ president R Sukumaran, advocate K V. Mathappan, taluk land board അംഗം P M. Saleem, advocate V Vidhan, bank secretary Simi Kurian എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം ഒ.എം. സാജു, എൻ.ആർ. വിജയൻ, ധന്യ രാമദാസ്, സന്ധ്യ ആർ നായർ, കെ.കെ. ശിവൻ, എം.വി. പ്രകാശ്, നിഷ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഓഡിറ്റർ വി.കെ. അജിത് കുമാറിന് ബാങ്കിന്റെ ഉപഹാരം സമർപ്പിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 110 വിദ്യാർത്ഥികൾ ട്രോഫിയും ക്യാഷ് അവാർഡും ഏറ്റുവാങ്ങി. ഈ വിദ്യാർത്ഥികൾക്ക് ബാങ്കിന്റെ ചിലവിൽ 100 രൂപ മുടക്കി അക്കൗണ്ടുകൾ തുറന്നുകൊടുക്കുന്നുണ്ട്. വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ സഹകാരികളടക്കം നിരവധി പേർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കിയ സമ്പാദ്യം സൗഭാഗ്യം എന്ന പദ്ധതി, അഭയം എന്ന പേരിൽ നടപ്പാക്കിയ കുടുംബരക്ഷാ നിക്ഷേപ പദ്ധതി എന്നിവ ഏറെ ജനശ്രദ്ധ നേടിയ വെങ്ങോല സഹകരണ ബാങ്കിന്റെ അഭിമാന പദ്ധതികളാണ്. വിവാഹം, വീട്, വിദ്യാഭ്യാസം തുടങ്ങി മനുഷ്യജീവിതത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും ആവശ്യക്കാർക്ക് അനുവദിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക്. കൂടാതെ കൃഷി, ബിസിനസ്, സ്വയം തൊഴിൽ എന്നിവയ്ക്കും വാഹന വായ്പകൾക്കും പ്രത്യേകം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമാക്കി അനേകം പദ്ധതികളാണ് വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത്തരം ജനക്ഷേമ പരിപാടികളുടെ തുടർച്ചയായിട്ടാണ് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചതും.
സഹകാരികളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാഷ് അവാർഡ് റെക്കഗ്നീഷൻ ഒക്കെയാണ് ഇന്ന് നടത്തിയിരുന്നത്. പക്ഷേ കുറച്ച് നാൾ മുമ്പ് ഞാൻ വായിക്കായിരുന്നു, ഓരോ വാർഡുകളും കേന്ദ്രീകരിച്ച് സഹകാരികളെ കാണുന്നൊരു പ്രവർത്തനം ബാങ്ക് നടത്തിയതായിട്ട് കണ്ടു. കേരളത്തിലെ മറ്റ് ബാങ്കുകളിൽ അങ്ങനെ നടത്തിയതായിട്ടും കണ്ടില്ല. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്കേറെ അഭിമാനമാണ്. കേരളത്തിൽ ഇവിടെ കൃഷി, ഓരോ വിഷുവിന് മുമ്പും കൃഷി നടത്തുന്നൊരു സംവിധാനമുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. ബാങ്കിങ് തന്നെ വളരെ വളർന്നു. വെങ്ങോലയിൽ നിന്ന് പുറത്തേക്ക് കുട്ടികൾ അനവധി പോകുന്നു, അവർക്കുള്ള സാമ്പത്തിക നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകുന്നു. ഇത്തരത്തിൽ വെങ്ങോലയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നൽകുന്ന, അതിന്റെ ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള, ഒരു കാറ്റലിസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇത് വളർന്നിരിക്കുകയാണ്. ഇതിനിനിയും അനവധി ഉയരങ്ങൾ താണ്ടാനുണ്ട്. അത് താണ്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
News desk, Media City, Perumbavoor.